താൻ നൽകി. നമ്മുടെ പുരാതന പള്ളിയോഗത്തിന്റെ സുന്ദരമായിട്ടുള്ള സന്ദേശം പകരുന്ന ഒരു ലൈനാണ് അവസാനം കേട്ടത്. എങ്ങനെയാണ് ആചാര്യന്മാരെ നിയമിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പരസമ്മതമായി താൻ നൽകി, മറ്റുള്ളവരുടെ സമ്മതത്താൽ നൽകി. ഡീക്കന്മാരെ പഴയ നിയമ നടപടി പുസ്തകത്തിൽ തിരഞ്ഞെടുക്കുന്നത് പോലെ എന്ന് നമുക്ക് ഊഹിക്കാം. അങ്ങനെ സ്ലീവായോടെ ആലയങ്ങൾ സ്ഥാപിച്ചു, അവിടെ സമ്മേളിച്ചു. അവിടെ അവർ ഈശോ പറഞ്ഞത് ഈശോയുടെ ഓർമ്മയ്ക്കായി ചെയ്തു. നിങ്ങൾ എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ചെയ്തത് നമുക്കറിയാം. തിരുശരീരം ഭക്ഷിക്കുകയും തിരുരക്തം പാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായി സഭയെ വളർത്തിക്കൊണ്ടുവന്നു. Eucharist makes the church. അതേ, കുർബാനയാണ് സഭയെ നിർമ്മിക്കുന്നത് എന്ന് നമുക്കറിയാം. പാശ്ചാത്യ ലോകത്തിന്റെ ഒട്ടും മാലിന്യമേൽക്കാത്ത പരിശുദ്ധമായ വിശ്വാസ.